ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഡ്സ് എങ്ങനെയാണ് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിന് കുറച്ച് ടെക്നിക്സ് ഉണ്ട്. നമ്മൾക്ക് ബീഡ്സ്, അതായത് ബോർഡർ വഴി നമ്മൾ ചെയ്യുമ്പോൾ കൈയുടെ സ്ലീവ്സിലെല്ലാം അങ്ങനെ വരുന്ന സമയത്തെല്ലാം സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കുമല്ലോ നമ്മൾ ബീഡ്സ് ചെയ്യുക. ഇനി അല്ലാത്ത സമയത്താണെങ്കിൽ മിക്കവാറും കൂടുതൽ നമുക്ക് ഓർഡറുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൗസിന്റെ കഴുത്തിലൊക്കെ ആയിരിക്കും. അപ്പൊ കുറച്ചൊരു ബെൻഡിങ് അവിടെ ഉണ്ടല്ലോ, അപ്പൊ ആ വളവ് വരുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും ബീഡ്സ് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കണം. അപ്പൊ അതിന് കുറച്ച് ടിപ്സ് ഉണ്ട്, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇനി ബീഡ്സ് രണ്ട് വിധത്തിലുണ്ട്, ഹോൾ ഉള്ള ബീഡ്സും ഉണ്ട്, ഹോൾ ഇല്ലാത്ത ബീഡ്സും ഉണ്ട്. ഹോൾ ഉള്ള ബീഡ്സ് നമ്മൾ ഹാൻഡ് എംബ്രോയിഡറിക്കും മറ്റ് പല കാര്യങ്ങൾക്കും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഹോൾ ഇല്ലാത്ത ബീഡ്സ് കൂടുതലും മെറ്റൽ പഞ്ചിങ് മെഷീൻസ് ഇല്ലേ, ഞങ്ങൾ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാനത് ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഹോൾ ഇല്ലാത്ത ബീഡ്സ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇപ്പോൾ ഇത് മാർക്കറ്റിൽ നമുക്ക് കുർത്തീസിലെല്ലാം ഇത് വരുന്നുണ്ട്. ഇത് ഗദ്വാൾ കോട്ടൺ എന്ന് പറഞ്ഞ മെറ്റീരിയൽ ആണ്. ഞങ്ങൾ ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 വർഷം മുന്നെയാണ് ഈ മെറ്റീരിയൽ ഇറങ്ങിയ സമയമായിരുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1 ടൺ ആണ് റേറ്റ് വന്നിരുന്നത്. മീറ്റർ റേറ്റ് നമുക്ക് ഹോൾസെയിൽ ആയിട്ട് കിട്ടുന്ന റേറ്റ് 65 റുപ്പീസ് അങ്ങനത്തെ ഒരു റേഞ്ചാണ് കിട്ടിയിരുന്നത്. 1 ടൺ ആയിരുന്നു നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ ആ സമയത്ത് വന്ന മെറ്റീരിയലാണിത്, ഗദ്വാൾ കോട്ടൺ, ഗദ്വാൾ സിൽക്ക് എന്നും പറയാറുണ്ട്. ഇതിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ സമയത്ത് വന്ന, അത് ഫസ്റ്റ് ടൈം വന്ന ഗദ്വാൾ കോട്ടൺ എന്ന് പറയുന്നത് നല്ല സൂപ്പർ മെറ്റീരിയൽ ആയിരുന്നു. അതിന്റെ എഡ്ജ് ഇങ്ങനെയല്ല, നമ്മുടെ ഈ ജീൻസ് മെറ്റീരിയലൊക്കെ പോലെ നാര് പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അത് സൂപ്പർ മെറ്റീരിയൽ ആയിരുന്നു, ഒരു കുഴപ്പം അതിനുണ്ടായിരുന്നില്ല, ഒരു കംപ്ലൈന്റും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് വന്ന മെറ്റീരിയലാണ് ഇങ്ങനെയുള്ളത്, ഈ ഒരു എഡ്ജ് ഇങ്ങനെ വന്നേക്കുന്ന ഗദ്വാൾ കോട്ടൺ മെറ്റീരിയൽ. ഇതിന് വന്നേക്കുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് നന്നായിട്ട് ചുരുങ്ങും, പെട്ടെന്ന് ചുരുങ്ങി പോകുന്നുണ്ട്. രണ്ടാമത്തെ പ്രത്യേകത അല്ല, രണ്ടാമത്തെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ സ്ലീവ്സ് ഒക്കെ അടിക്കുമ്പോൾ അത് കൈയിന്റെ ആ ഇഴ കീറി കീറി പോവും, അതായത് പിഞ്ചി പോലെ ആയി പോവും. അപ്പൊ നമ്മൾ ശരിക്കും നല്ല ലൈനിങ് ക്ലോത്ത് അല്ല യൂസ് ചെയ്യുന്നെങ്കിൽ നമുക്കത് നമ്മൾ നല്ല കോസ്റ്റ് ഒക്കെ കൊടുത്ത് ചെയ്യിപ്പിച്ച് വരുമ്പോൾ അത് വളരെ പ്രശ്നത്തിലായി തന്നെ പോകും. ഒരു വാഷ് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ചുരിദാറിന്റെ ആകെ പ്രശ്നമായി പോകും. എങ്കിലും ഞാനിത് വെച്ച് ചുരിദാർ ചെയ്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഞാൻ അല്പം ഒരു ഇഞ്ച് കൂട്ടിയാണ് എപ്പോഴും ഷേപ്പ് ചെയ്തിടാറ്.
പിന്നെ ഈ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് സ്ട്രൈപ്സ് ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തുണി ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നേരെ വെച്ച് തയ്ക്കും. അപ്പൊ ഇങ്ങനെ തയ്ച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉറപ്പായിട്ടും പിന്നിപ്പോവും. അപ്പൊ മിക്കവാറും എല്ലാ മെറ്റീരിയൽസും എല്ലാവരും യൂസ് ചെയ്യുമ്പോൾ വട്ടത്തിൽ തയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ വട്ടം വെച്ചിട്ട് തയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കുള്ള കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി മീറ്റർ കൂടുതൽ എടുക്കേണ്ടി വരും എല്ലാവർക്കും. പക്ഷെ അതാണ് ഏറ്റവും നന്നായിട്ട് ലാസ്റ്റ് ചെയ്യാനായിട്ട്. നമ്മളൊരു കോസ്റ്റ്, അതായത് ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മളത് തയ്ച്ച് ഒക്കെ എടുക്കുമല്ലേ. അപ്പൊ ഏറ്റവും നല്ലത് നമ്മൾ വട്ടത്തിൽ തയ്ക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു പ്രശ്നം ഇതിന് പറ്റിയിട്ടുണ്ട്. ഇതങ്ങനെ അറിയില്ലാത്തതുകൊണ്ട് പലരും ഇത് നീളത്തിൽ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല കംപ്ലൈന്റുകൾ, അതായത് ഇങ്ങനെ ഷേപ്പൊക്കെ തയ്ച്ച് കഴിയുമ്പോൾ ഷേപ്പൊക്കെ പിഞ്ചി പിഞ്ചി പോവും, ബാക്കിൽ ടക്കടിച്ച് കഴിയുമ്പോൾ അത് പിന്നി പോവും. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം വരും. അപ്പോൾ പ്രത്യേകിച്ച് ബാക്കിലൊക്കെ ടക്കടിക്കുമ്പോൾ മെറ്റീരിയലും കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം അത് ടക്കടിക്കാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ഞാനൊന്ന് റഫായിട്ട് വരയ്ക്കുവാണ്. നമ്മളൊരു കഴുത്ത് ജസ്റ്റ് വരച്ചു. ഇപ്പോൾ ഒരു കർവ് പോലെ ഒരു ബ്ലൗസ് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ചുരിദാറിൻ്റെ നെക്കാന്നിരിക്കട്ടെ, ഇങ്ങനെ ഒരു കർവ് പോലെ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ വളവ് ഇങ്ങനെ ഇവിടം തൊട്ട് ഇവിടം വരെ നമുക്കിത് എങ്ങനെ ഈ കർവ് നല്ല അടിപൊളിയായിട്ട് നേരെ രീതിയിൽ ബീഡ്സ് വെച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മുകളിലോട്ട് സൂചി കുത്തി ഈ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടില്ലേ, കെട്ട് മുഴുവനായിട്ട് എടുക്കണ്ട. അതിനുശേഷം ബീഡ്സ്, ഞാൻ എന്താ ഗോൾഡൻ ബീഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, മുത്തിന്റെ കളറ് എന്താണോ ആ കളറ് തന്നെ നൂല് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മുത്തായതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പോകുന്നതാണല്ലോ. അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെ ഒരു ചെറിയ ഗ്യാപ്പ് വരും. അപ്പൊ ആ ഒരു ഗ്യാപ്പിൽ കൂടെ നമുക്ക് ആ മുത്തിന്റെ ആ ഒരു കളർ നമുക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ റെഡ് കളറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ കളർ ശരിക്കും നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് എന്താ പറയുക, ബീഡ്സ് റൗണ്ട് ആയ കാരണം ഈ തുണിയിലേക്ക് പതിഞ്ഞങ്ങ് പോകുന്നില്ലല്ലോ. അപ്പൊ ഈ രണ്ട് വശത്തും നൂല് കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ബീഡ് ഏത് കളറാണോ ആ സെയിം കളർ നൂല് നമ്മൾ തുന്നാനായിട്ട് ഉപയോഗിക്കണം. ഓക്കെ, അതിനുശേഷം ഒരു ചെറിയ ഗ്യാപ്പിൽ താഴത്തേക്ക് ഇടുക. ഏകദേശം ഈ മുത്തിന്റെ ഒരു വലിപ്പം നമ്മൾ മനസ്സിൽ കാണണം, എന്നിട്ട് വേണം അടിയിലേക്ക് ഇടാനായിട്ട്. ദാ അതിൽ നിന്ന് എടുത്തു. ഇവിടെ ഇത് ലോക്കാക്കാനായിട്ട് ഈ കെട്ടിന്റെ ഉള്ളിൽ കൂടെ ഈ രണ്ടഴയായിരിക്കും ചെയ്തേക്കുന്നത്. ആ രണ്ടഴയുടെ ഉള്ളിൽ കൂടെ ഒന്ന് വലിച്ചെടുക്കുക. ഓക്കെ, കണ്ടോ, അത് നന്നായിട്ട് സെക്യൂർ ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഒരു മുത്തുതാ കോർത്തു. അപ്പോൾ കൂട്ടുകാരൊരു കാര്യം ശ്രദ്ധിച്ചല്ലോ, ഇത് കണ്ടില്ലേ, ഹോള് ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഹോള് വന്നേക്കുന്നത്. എപ്പോഴും നമ്മൾ ബീഡ്സ് ചെയ്യുമ്പോൾ ഇനി ഫുൾ പാറ്റേൺ ഫുൾ പോകുന്നത് അങ്ങനെ തന്നെയായിരിക്കണം ഹോള് പോരേണ്ടത്. ഒരെണ്ണം ഇങ്ങനെ വെച്ചു, ഒരെണ്ണം ഇങ്ങനെ തിരിച്ചു വെക്കരുത് മുത്ത്. ഓക്കെ, എല്ലാം സെയിം ഇതിൽ തന്നെ ഇങ്ങനെ ആയിരിക്കണം ബീഡ്സിന്റെ ഹോളുകൾ പോകേണ്ടത്. ഇങ്ങനെ തന്നെ ഹോള് പോയി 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 ആയിരിക്കണം മാലമാല പോലെ പോകേണ്ടത്. ഓക്കെ, അത് ഫസ്റ്റ് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളിതാ ഒരെണ്ണം എടുത്തു. അതിനുശേഷം തിരിച്ച് വീണ്ടും ആദ്യം നമ്മൾ കുത്തിയെടുത്ത് തന്നെ കുത്തുക. ദാ ഈ ബീഡിൻ്റെ ഉള്ളി കൂടെ എടുത്തു. ആദ്യം നമ്മൾ കുത്തി ഇറക്കിയായിരുന്നു, അതിനുശേഷം വീണ്ടും എടുത്തു. അതിനുശേഷം ഒരു ബീഡ് വീണ്ടും എടുക്കുക, നമ്മൾ കോർത്തു. ദാ അടുത്ത ആ ലൈനിൽ തന്നെ തിരിച്ചിറക്കുക. ഓക്കെ, ദാ രണ്ടാമത്തെ മുത്തും ആയി. ഇനി മൂന്നാമത്തെ മുത്ത് ചെയ്യേണ്ടത് ഇവിടെ മുന്നിൽ കുത്തിയെടുക്കുക. മുന്നിൽ കുത്തിയെടുത്തു, ഒരു ബീഡ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇവിടെ തിരിച്ചിറക്കുകയല്ല ചെയ്യേണ്ടത്, ഈ രണ്ടാമത്തെ മുത്തുണ്ടല്ലോ അതിലൊന്ന് കയറ്റി ഇറക്കണം. രണ്ടാമത്തെ മുത്തിൽ കയറ്റി അവിടെ കുത്തണം. ഓക്കെ, അങ്ങനെ നമ്മൾ നൂല് അതായത് ഫ്രണ്ടിൽ വരുന്ന മുത്ത് കോർത്തിട്ട് ആ ഒരെണ്ണമായിട്ടല്ല ഇറക്കണ്ടേ, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് ഇറക്കണം. ഇനിയിപ്പോൾ ദാ വീണ്ടും നമ്മൾ ഫ്രണ്ടിൽ, ഇനി ഇത് റിപ്പീറ്റ് ചെയ്ത് പോയാൽ മതി. ഫ്രണ്ടിൽ കയറ്റി. അപ്പം ഇച്ചിരി നമുക്ക് ഇപ്പം ഗ്യാപ്പൊക്കെ ഇത്തിരി വന്നാലും കുഴപ്പമില്ല, അത് സെയിം അഡ്ജസ്റ്റ് ആയി പൊക്കോളും, കാണാൻ പറ്റത്തില്ല. അപ്പോൾ ദാ ബീഡ് കയറ്റി, അതിനുശേഷം ഈ മുന്നിലത്തെ ബീഡിൽ കയറ്റി ഇറക്കുക. ഓക്കെ, കണ്ടില്ലേ, ദാ സൈഡ് വഴി ഞാൻ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കുത്തുക, മുന്നിലത്തെ ബീഡിൻ്റെ ഫ്രണ്ടിൽ കുത്തുക. ഓക്കെ, ഇറക്കിയിട്ടുണ്ട്. വീണ്ടും അടുത്ത ബീഡ് കുത്തുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യം ഇത് ചെയ്തത് ഇച്ചിരി ലൂസായിട്ടുണ്ടെങ്കിലും നെക്സ്റ്റ് വരുമ്പോൾ ഇത് ചെയ്ത് ഇത്തിരി ലൂസായിട്ടുണ്ടെങ്കിലും നെക്സ്റ്റ് ബീഡ് വന്ന് മറ്റേതിൻ്റെ ഉള്ളിൽ ആ മുന്നത്തേതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ നമുക്കത് സ്ട്രെയിറ്റ് ആയി പൊക്കോളും. ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ ഭംഗി മനസ്സിലാവുമല്ലോ. കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഏത് ഷേപ്പാണോ നമ്മളിവിടെ വരയ്ക്കുന്നത്, എന്ത് ഷേപ്പ് വളവും വളവും ഒക്കെ വരച്ചാലും എല്ലാം കറക്റ്റ് ഷേപ്പിലൂടെ അത് നമുക്ക് കിട്ടും. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി ഓരോന്നും ചെയ്യുമ്പോൾ മുന്നിൽ, അതായത് ഫ്രണ്ടിൽ കുത്തുക പൊക്കുക, അതിനുശേഷം ബാക്കിലെ ബീഡിലും കൂടി ചേർത്ത് വേണം അടിയിലേക്ക് കുത്താൻ. അപ്പൊ ഇതിന്റെ ബാക്ക് വശം വരുന്നത് നമുക്ക് കാണാം. ഇത് കണ്ടില്ലേ, സ്റ്റിച്ച് ഇങ്ങനെ ഒരെണ്ണം കയറി ഒരെണ്ണം കയറി ആയിരിക്കും സ്റ്റിച്ച് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് ബീഡ് ചെയ്ത് നമ്മളിവിടെ ആ ഫ്രണ്ടിലത്തെ നമ്മൾ അകത്തിയല്ലേ കുത്തി പൊക്കാറ്, അങ്ങനെ ഇല്ലാതെ ഇതിനോട് അടുപ്പിച്ച് തന്നെ പൊക്കി. എന്നിട്ട് ഒന്നും കൂടി ഈ ഒരെണ്ണത്തിൽ തന്നെ വച്ചിട്ട് നമ്മൾ അടിയിലേക്ക് എടുക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി അത് സെക്യൂർ ആവും. ഓക്കെ, ഇനി അടിവശത്തേക്ക് പോവാം. ഇത് നമ്മൾ കുറച്ച് തുണിയോട് കൂടി തന്നെ എടുക്കണം കെട്ടിടാനായിട്ട്, അല്ലാതെ നൂലി മാത്രം എടുക്കരുത്. ഇതാ ആയി. ഒരു പ്രാവശ്യം നമ്മൾ കെട്ടിട്ടു. അതിനുശേഷം ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ചെറിയ സൂചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കണ്ടില്ലേ, നൂല് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാലും നമുക്ക് ഈ കുഞ്ഞു സൂചി ആയതുകൊണ്ട് എളുപ്പത്തിൽ അത് കെട്ടിട്ട് ഇട്ട് എടുക്കാൻ പറ്റും. വലിയ സൂചി ആയി കഴിഞ്ഞാൽ അതിൻ്റെ നീളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഒരു 3 കെട്ടിടുവാണ്.
ദാ 3 കെട്ടിട്ടു. ഇനി കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വിടണം. ഓക്കെ, കണ്ടില്ലേ? ഇനി ഇവിടെ നമുക്ക് ഗ്ലൂ ചെയ്യണമെങ്കിൽ ഗ്ലൂ ചെയ്യാം. ഇനി ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ഇത് കറക്റ്റായിട്ട് സെക്വേർഡായിട്ട് ഇരുന്നോളും, ഒന്നും പൊട്ടി പോവില്ല, വളരെ ഭംഗിക്ക് ഇരുന്നോളും റൗണ്ട് ആയിട്ട്. ഓക്കെ, നമ്മളൊന്ന് കൈ ഓടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, കറക്റ്റായിട്ട് അത് വരാനായിട്ട്, ഷേപ്പിൽ വരാനായിട്ട്. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു ടിപ്പ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.